നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, Rafique chakkarappadam-ആണ്. നിങ്ങൾക്ക് എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, എല്ലാവർക്കും അതിന് ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ എൻ്റെ വീഡിയോസ് ഷെയർ ചെയ്യുക, എല്ലാവരിലേക്കും എത്തിക്കാൻ ശ്രമിക്കുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഫേസ്ബുക്കിലാണെങ്കിലും ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും ഫോളോ ചെയ്യാൻ മറക്കരുത്. അതുപോലെ യൂട്യൂബിലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പ്രിയപ്പെട്ടവരെ, എൻ്റെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കോഴിക്കോടാണ് ഇപ്പോൾ ഉള്ളത്. ഞാൻ ഒരു കുറച്ച് ഫാമിലിയൊക്കെ ആയിട്ട് ഞാൻ വന്നതാണ്, അവരെ കൊണ്ട് വന്നതാണ്. ഇപ്പോൾ എൻ്റെ വണ്ടി എന്ന് പറഞ്ഞാൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും കേട്ടോ. എൻ്റെ വണ്ടിയാണ് ഈ കാണുന്നത്, നമ്മുടെ ടവേര വണ്ടിയാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ആവശ്യം വന്നാൽ വിളിച്ചോട്ടാ. നമുക്കൊക്കെ ലോങ് ട്രിപ്പൊക്കെ അടിച്ച് പൊളിച്ച് പോകാം, നമുക്ക് അടിച്ച് പൊളിക്കാം. നമ്മളെ വണ്ടിയിൽ എല്ലാ സെറ്റപ്പുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അവർ കൂടെ വന്നു, ഇവിടെ പോയി കണ്ട ഒരുപാട് കാഴ്ചകളുണ്ട്. മിഠായി തെരുവ്, അതുപോലെ തന്നെ ബീച്ച്, മറ്റുള്ള സ്ഥലങ്ങൾ, പിന്നെ വെള്ളം കുടിച്ചത്, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാം ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. പരമാവധി എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് നിങ്ങൾ എത്തിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ മിഠായി തെരുവിലാണ്. മിഠായി തെരുവിൻ്റെ മെയിൻ എൻട്രൻസിൽ ഇപ്പോൾ ഞാനുള്ളത്. ഇവിടുന്ന് നമുക്ക് ഇവിടുത്തെ ഓരോ കാഴ്ചകളും കാണാം. ഒരുപാട് ഐറ്റംസ് ഇവിടെ വില കുറച്ച് കിട്ടുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ മിഠായി തെരുവിൽ ഒരു ഏരിയ മൊത്തം ഇതുപോലുള്ള നിലവിളക്കുകളും അതുപോലെ ഈ പറ ഒക്കെ കിട്ടുന്ന സ്ഥലമാണ് കേട്ടോ. നല്ല ചീപ്പ് റേറ്റിനാണ് ഇവിടുത്തെ കിട്ടുക. ഇതിനൊക്കെ ആവശ്യക്കാർ വേണ്ടിയവരൊക്കെ ഇവിടെ വന്ന് വാങ്ങിക്കോട്ടെ. വളരെ ചീപ്പാണ്. നമ്മൊരു ബസ്സിന് പോന്നാലും അല്ലെങ്കിൽ ഒരു കാറ് വിളിച്ച് വന്നാലും അത്യാവശ്യം സാധനങ്ങൾ മേടിക്കണമെങ്കിൽ നമുക്ക് ആ കാറിൻ്റെ വാടകയൊക്കെ നമുക്ക് ലാഭിക്കാം. അതുപോലെ ബസ്സിന് വന്നാലും നമുക്ക് ലാഭമാണ്. പരമാവധി നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞാൽ ഈ മിഠായി തെരുവിൽ വന്നു. ഞാൻ സത്യം പറഞ്ഞാൽ എൻ്റെ കൂടെ വന്ന ആൾ മിഠായി തെരുവിൽ പോകണം, മിഠായി തെരുവിൽ പോകണം ഇത്രയും ഒന്നും ഞാൻ വിചാരിച്ചിട്ടില്ല. എങ്കിലും ഇപ്പം എനിക്ക് നേരിട്ട് ബോധ്യമായി നിൽക്കണേ പറഞ്ഞ് അതിന് ആവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ നേരെ ഇവിടെ വന്ന് വാങ്ങിക്കോട്ടെ. ബാക്കി വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കണ്ടോ. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ കോഴിക്കോട് വരണുണ്ടെങ്കിൽ നമ്മുടെ ഈ മിഠായി തെരുവിൽ എന്തായാലും വരണുണ്ട്. മിഠായി തെരുവിൽ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് സാധനങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ചീപ്പ് റേറ്റിന് കിട്ടുന്ന സാധനങ്ങളാണ്, നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് കിട്ടുന്നത് കേട്ടോ. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എന്താ പറയുക, ഹലുവകൾ, കോഴിക്കോടൻ ഹലുവ എന്ന് പറഞ്ഞ സംഭവം ഇവിടുന്ന് തന്നെ നമ്മൾ കഴിക്കുന്നുണ്ട്, വാങ്ങിക്കണം. അത് ഒറിജിനൽ സാധനം തന്നെ നമുക്ക് അവിടുന്ന് കിട്ടും. കാരണം വെച്ചാൽ ഞാൻ ഓരോന്നും ഞാൻ ടേസ്റ്റ് നോക്കിയിട്ടാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇതൊക്കെ എനിക്ക് അവർ ഞാൻ വീഡിയോ എടുക്കണപ്പോൾ എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ കാര്യങ്ങൾ പറഞ്ഞ്, ഞാൻ ബ്ലോഗറാണെന്നൊക്കെ പറഞ്ഞപ്പോഴാണ് അവരെനിക്ക് ഇതൊക്കെ ടേസ്റ്റ് നോക്കാൻ തന്നു. അതേപോലെ പോകുന്നവരൊക്കെ വിളിച്ച് അവർ ടേസ്റ്റ് നോപ്പിക്കുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളിയാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് കാന്താരി മുളകിൻ്റെ ഒരു ഇതുണ്ട്, പച്ച കളർ കാന്താരിയുടെ ഒരു അലുവുണ്ട്, അത് വല്ലാത്തൊരു ടേസ്റ്റാണ്. അതേപോലെ തന്നെ ഈ എന്താ പറയുക, നമ്മളെ സ്ട്രോബെറിയുടെ അലുവുണ്ടായി, അതൊക്കെ നല്ല ടേസ്റ്റ് തന്നെയാണ്. ഒരുപാട് ഐറ്റംസ് അവരെല്ലാം വെറൈറ്റി ഐറ്റംസ് കാര്യങ്ങളൊക്കെ. അതുകൂടാണ്ട് ഡ്രസ്സുകൾ എന്നൊക്കെ പലാസൊക്കെ 100 രൂപ, 50 രൂപ, 150 രൂപക്കൊക്കെ നല്ല അടിപൊളി പലാസ് കിട്ടും. ഓരോരുത്തർ കാർഡ് കൊണ്ട് തരണം എനിക്ക്, ആൾക്കാർ വരുന്നവർക്ക് ഇതാവട്ടെ എന്ന് വെച്ചിട്ട്. അതേപോലെ തന്നെ ചെരുപ്പ്, ബാഗ്, ചെരുപ്പൊക്കെ ഉണ്ടല്ലോ 150 രൂപക്കൊക്കെ അടിപൊളി ചെരുപ്പാണ് കിട്ടുന്നത്. സൂപ്പർ ചെരുപ്പുകൾ ലേഡീസിന് പറ്റിയ. അതേപോലെ ഈ എന്താണ് വറവ് ഐറ്റംസ് കാര്യങ്ങൾ. പിന്നെ അതുപോലെ തന്നെ ഡ്രസ്സുകളൊക്കെ ഇങ്ങനെ കൂട്ടിയിട്ടേക്കാണ്. 100 റുപ്യ, 50 റുപ്യ, 150 റുപ്യ, 200 റുപ്യ ആ ലെവലിൽ നല്ല പിള്ളേർക്കൊക്കെ പറ്റിയ ഒരുപാട് പല വെറൈറ്റി സാധനങ്ങളുണ്ട്. നമ്മളിപ്പോൾ ഈ വലിയ വലിയ ഷോപ്പുകളിൽ നിന്ന് മേടിക്കുന്ന അതേ സാധനങ്ങൾ തന്നെ ഇവിടെ നല്ല വില കുറഞ്ഞ് നമുക്ക് കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഈ ആൾക്കാർ കൂടി നിൽക്കണ എന്താണെന്നറിയോ, എല്ലാവരും ഓടി പോകേണ്ടത് എന്താണ് സംഭവം എന്ന് അറിയോ? ഞാനും അതുപോലെ തന്നെ ചെന്ന് നോക്കുമ്പോൾ എന്താണെന്നറിയോ, 50 രൂപ ഏത് തുണി എടുത്താലും 50 റുപ്യ. അവിടെ എല്ലാ ടൈപ്പ് സാധനമുണ്ട്. 50 രൂപ 50 റുപ്യക്കാണ് ഈ സാധനങ്ങളൊക്കെ അവർ കൊടുക്കണത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, എൻ്റെ വീഡിയോ കാണുന്നവർ കോഴിക്കോട് പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തെന്നായാലും ഇവിടെ കയറാതെ പോകരുത്. കാരണം ഇത് ഏകദേശം 5000 6000 രൂപ വില വരുന്ന സാധനം ഉണ്ട്. 75%, 73% കുറവ് കൊടുത്തേക്കണത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. ആകെ ഇരിക്കുന്ന ബാഗിനൊക്കെ 4000-ൻ്റെ ഈ 75% ഓഫർ കൊടുക്കാന്ന് പറഞ്ഞാൽ ആലോചിച്ച് നോക്കിയേ. അടിപൊളി ഐറ്റംസ് സാധനങ്ങൾ കിട്ടുന്നത്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവർ, എൻ്റെ വീഡിയോ കാണുന്നവരോട് എനിക്ക് പറയാനുള്ളത്, പരമാവധി നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക. നമ്മുടെ നാട്ടിലെ എല്ലാ ഗ്രൂപ്പുകളിലേക്കും എൻ്റെ വീഡിയോസ് പോകുന്നതാണ്. പല ആളുകളും ഡ്രസ്സ് എടുക്കാനായിട്ട് കോയമ്പത്തൂരും അവിടെയൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഏറ്റവും നല്ലത് എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾ ഈ കോഴിക്കോട് മിഠായി തെരുവിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് അടിപൊളി ഡ്രസ്സുകൾ എടുക്കുക, അടിപൊളി അടിപൊളി ചെരുപ്പ് ഐറ്റംസ് എടുക്കുക. അതേപോലെ തന്നെ ഈ അലുവ വാങ്ങണമെങ്കിലോ അങ്ങനെയൊക്കെ അടിപൊളി എല്ലാം വിലക്കുറവിൽ കിട്ടുന്ന ഒരേ ഒരു സ്ഥലം എനിക്ക് തോന്നുന്നു ഞാൻ കണ്ടിടത്തോളം, എൻ്റെ ഇത്ര വർഷത്തിനകത്ത് ഞാൻ പറഞ്ഞത് ഇത് മിഠായി തെരുവിലാണ്. എൻ്റെ കൂടെ വന്ന ആൾ എപ്പോഴും മിഠായി തെരുവ് കയറണ, മിഠായി തെരുവ് കയറണമെന്ന് പറയുമ്പോഴും എനിക്ക് മനസ്സിലായിട്ടില്ല എന്താ സംഭവം എന്ന്. ഞാൻ ആളോട് ചോദിക്കുകയും ചെയ്തത് എന്താണ് മിഠായി തെരുവിൻ്റെ പ്രത്യേകത എന്ന് ചോദിച്ചപ്പോൾ ആളാണ് എനിക്കത് പരിചയപ്പെടുത്തുന്നത്. ഒന്ന് കയറി നോക്കുമെന്ന് പറഞ്ഞു. സംഭവം അവർ കാലത്ത് 9:30 പോയിട്ടുള്ളതാണ്, ഇതുവരെ എത്തിയിട്ടില്ല. ഈ നോക്കിയാൽ ഇതിനൊക്കെ വെറും 30 രൂപ ഉള്ളൂ. ഏതെടുത്താലും 30 രൂപയാണ് ഈ കാണുന്ന ചെടിച്ചട്ടിക്കൊക്കെ. അതേപോലെ ഇലക്ട്രോണിക് സാധനങ്ങൾ, വാച്ചുകളൊക്കെ 100 രൂപ മുതൽ അങ്ങോട്ട് മുകളിലേക്ക് ഉണ്ട്. 10,000 വരെയുള്ള വാച്ചുകളിവിടെ കിട്ടും. എന്ത് നല്ല ടൈപ്പ് എന്താ പറയുക, ടച്ച് വാച്ചുകളൊക്കെ 150 രൂപ ഉള്ളൂ കുട്ടികൾക്കൊക്കെ. എല്ലാം നമ്മൾ ഈ വീഡിയോ കാണുന്നവർ ഒന്ന് പോയി നോക്കുക. എപ്പോഴെങ്കിലും കോഴിക്കോട് പോകുന്നുണ്ടെങ്കിൽ ഇവിടെ ഒന്ന് കയറാതെ പോകരുത്. ഭയങ്കര നഷ്ടമാവും കേട്ടോ നിങ്ങൾ ഈ വഴിക്ക് കയറാതെ പോയി കഴിഞ്ഞാൽ. അതുപോലെ കുട്ടികൾക്കുള്ള കളി സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, വളരെ ചീപ്പാണ്. ദേ ഈ കിടക്കണതിനൊക്കെ 100 150 രൂപ ഉള്ളൂ ഈ സംഭവം. ഈ ഷർട്ടുകളൊക്കെ നോക്കിയേ, നല്ല അടിപൊളി സൂപ്പർ ഷർട്ടുകളാണ്. ഇതൊക്കെ എനിക്ക് പറ്റില്ല കേട്ടാ, അത് നമ്മളെ തടിയുമ്പോൾ ഇത് കയറൂലെന്ന് നിങ്ങൾക്കറിയാലോ. കണ്ടോ, അതൊക്കെ ഓക്കെ. അപ്പോൾ എല്ലാവരും അതിനിടയിൽ ഭയങ്കര ദാഹം വന്നു. ദാഹം വന്നപ്പോൾ ഞാനവിടെ തൊട്ട കടയിൽ പോയിട്ടൊരു മൊജിറ്റോ, ആപ്പിൾ മൊജിറ്റോ അടിച്ച്. അതേപോലെ തന്നെ കോഴിക്കോടിൻ്റെ മെയിൻ സാധനമായ കല്ലുമ്മക്കായം. അപ്പോൾ പ്രിയപ്പെട്ടവരെ, എൻ്റെ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ വരുന്നത് ഏതെന്നറിയോ? കോഴിക്കോടത്തെ ലുലു ആണ് കേട്ടോ, ലുലു കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും എന്നും നന്മകളും ഉണ്ടാവട്ടെ.